അവനൊക്കെ അരമുറി ട്രൗസർ ഇട്ട് കണ്ണകി നഗറിലെ ആർ എസ് എസ് അരമുറി ട്രൗസർ ഇട്ട് കണ്ണകിയിലെ ആർ എസ് എസ് ശാഖയിൽ നടക്കുമ്പോ ഈ പാലക്കാട് അങ്ങാടിയിൽ ആ കൊടി പിടിച്ച് നടന്നവനാണ് ഞാൻ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ശരിക്കും പാലക്കാട് ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത്? ശരിക്കും പാലക്കാട് ഒരു സംഘർഷ ഭൂമികയായി മാറിയിരിക്കുകയാണ്. ശരിക്കും ആ സംഘർഷം നേരിട്ട് കണ്ട ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. കാരണം പോലീസിന്റെ ലാത്തി ചാർജ്, കണ്ണീർ വാതക പ്രയോഗം, ബി ജെ പിക്കാർ ഡി സി സി പ്രസിഡന്റിലെ ഓഫീസിലേക്ക് കല്ലെറിഞ്ഞത്, ഡി സി സി ഓഫീസിലേക്ക് കല്ലെറിഞ്ഞത്, യൂത്ത് കോൺഗ്രസുകാരെ പട്ടിയെ പോലെ പിണറായിയുടെ പോലീസ് ചൽ തല്ലി ചതയ്ക്കുന്നത്, യൂത്ത് കോൺഗ്രസുകാരുടെ തിരിച്ചുള്ള മറുപടി, സന്ദീപ് വാര്യര് പരസ്യമായിട്ട് ആർ എസ് എസിനെയും ബി ജെ പിനെയും അവരുടെ ഓഫീസിന്റെ മുക്കിന് താഴെ നിന്ന് വെല്ലുവിളിക്കുന്നത് ഒക്കെ ലൈവായിട്ട് കണ്ട ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതൊക്കെ ജനാധിപത്യത്തിന്റെ ഒരു മനോഹാരിത എന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. നോർത്ത് ഇന്ത്യയിലൊന്നും ഇങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ഏകാധിപത്യമാണ്. ഇവിടെ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ്, നമുക്കറിയാം ഈ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവിടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു കെട്ടിടം അവര് നഗരസഭ നിർമ്മിക്കുന്നു. അവിടെ പലവിധ പദ്ധതികൾ അവർ പ്ലാൻ ചെയ്യുന്നു, നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. വളരെ നല്ല കാര്യമാണ്. ഭിന്നശേഷിക്കാർക്കും ഇവിടെ വികസനങ്ങൾ വേണം, അവർക്കും പല പദ്ധതികൾ വേണം, അതിലൊന്നും ആരും എതിർക്കുന്നില്ല. പക്ഷെ അവിടെ ഗോഡ് വാക്കർ, ഡോക്ടർ ജി എന്ന ഓമന പേരിൽ ആർ എസ് എസ്സുകാര് വിളിക്കുന്ന ഗോഡ് വാക്കറിന്റെ പേരിടാൻ തുടങ്ങുന്നു. അവിടെ മുതലാണ് പ്രശ്നം ആരംഭിക്കുന്നത്. ഗോഡ് വാക്കറിന്റെ പേര് പറയുന്നു, യൂത്ത് കോൺഗ്രസ് ആദ്യമായി പ്രതിഷേധവുമായിട്ട് വരുന്നു. പിന്നാലെ ഡി എഫ് ഐക്കാർ പലകം അടിച്ചു പൊട്ടിക്കുന്നു, അതിന് എസ് ഡി പി ഐ വരുന്നു, വെൽഫെയർ പാർട്ടി വരുന്നു. അങ്ങനെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഹെഡ്ഗേവാറിന്റെ പേരിനെതിരെ സമരവുമായിട്ട് വരുന്നു. വേറെ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനി എന്നൊക്കെയാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത്. ശരിക്കും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് അദ്ദേഹം ഖിലാഫത്ത് പ്രസ്ഥാന സമരവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നുണ്ട്. അറസ്റ്റിലായിട്ട് ഗാന്ധിജി പറഞ്ഞതിന്റെ പേരിൽ പല നേതാക്കളും അറസ്റ്റിലാവുന്നതിന്റെ കൂട്ടത്തിൽ ഹെഡ്ഗേവാറും അറസ്റ്റിലാവുന്നുണ്ട്. അറസ്റ്റിലായ ആരും ആരും നിയമപരിരക്ഷ നേടല് അല്ലെങ്കിൽ ജാമ്യം എടുക്കരുതെന്ന് ഗാന്ധിജി പറഞ്ഞതിനെ തിരസ്കരിച്ചുകൊണ്ട് അതിനെ തിരസ്കരിച്ചുകൊണ്ട് സ്വന്തം കാശിറക്കി ഒരു അഭിഭാഷകനെ വെച്ച് അദ്ദേഹം ആ കേസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അന്നത്തെ ബ്രിട്ടീഷ് ജയിൽ മേധാവിയുടെ കൂടെ ചേർന്നുകൊണ്ട് ഏതാണ്ട് പതിനൊന്ന് മാസത്തെ കഠിന തടവിന് ശേഷം ഏതാണ്ട് പതിനൊന്ന് കിലോയോളം കൂട്ടിക്കൊണ്ടാണ് അദ്ദേഹം പുറത്തിറങ്ങി വന്നതെന്നും അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ആർ എസ് എസ്സുകാർ പ്രസിദ്ധീകരിച്ച ആത്മകഥയിൽ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരാള് ഈ സ്വാതന്ത്ര്യ സമരം എന്നത് ബ്രിട്ടീഷുകാരെ തുരത്താനാണ്, എന്നാൽ ഇന്ത്യയിൽ അതല്ല വേണ്ടത്, ഇന്ത്യയിൽ ഹിന്ദുത്വ രാജ്യമാണ് വേണ്ടത്, അതിനുവേണ്ടി അല്ല സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞിട്ട് ആരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കരുതെന്ന്, ഉപസത്യാഗ്രഹത്തിൽ പങ്കെടുക്കരുതെന്ന്, അങ്ങനെ പല നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കരുതെന്ന് ആജ്ഞാപിക്കുകയും ആർ എസ് എസിലൂടെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഈ ഗോൾവാൾക്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരാണ് കേരളത്തിലെ ഒരു നഗരസഭയുടെ ഒരു പദ്ധതിക്കിടാൻ അവർ പ്ലാൻ ചെയ്തത്. അത് ശരിക്കും അവരുടെ നഗരസഭ അവിടെ മേശപ്പുറത്ത് വെച്ചില്ല, രഹസ്യമായിട്ട് നടത്താനായിരുന്നു അവർ ശ്രമിച്ചത്. പിന്നെ പരസ്യമായിട്ട് പലരും എതിർത്തു. രാഹുൽ മാങ്കൂട്ടം എതിർത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ കാല് കുത്താൻ അനുവദിക്കത്തില്ലെന്ന് ആദ്യം പറയുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ പത്ത് മണിക്ക് ബി ജെ പി നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നു. എം എൽ എ ഓഫീസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള രമേശൻ, എം ടി രമേശ് ആയിരുന്നു അതിന് ഉദ്ഘാടകൻ. മാർച്ച് വളരെ സമാധാനപരമായിട്ട് ജിഹാദി എം എൽ എ എന്നും ജിഹാദി കോൺഗ്രസ് എന്നും ഒക്കെ വിളിച്ചുകൊണ്ട് അവിടെ എത്തുന്നു. ശേഷം ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറിയായ ഓമനക്കുട്ടൻ ഓമനക്കുട്ടൻ പറയാണ്, കാല് കുത്താൻ ഞങ്ങൾ അനുവദിച്ചു, പക്ഷേ രാഹുലെ നിന്റെ തല അന്തരീക്ഷത്തിരിക്കും. അതായത് ഒരു നിയമസഭാ അംഗത്തിനോട് അംഗത്തോട് രാജ്യത്ത് എലക്ഷന് നിന്ന് ജനാധിപത്യപരമായി വിജയിച്ച ഒരു നിയമസഭാ അംഗത്തിന്റെ തല വെട്ടുമെന്ന് വധഭീഷണി കലാപാഹ്വാനം നടത്തുകയാണ് ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി. അതിനുശേഷം അതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. വൈകുന്നേരം അഞ്ചരയോടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. മാർച്ചായിരുന്നു അത്. ബി ജെ പി ഓഫീസിന്റെ സമീപത്ത് വെച്ച് പോലീസുകാർ തടയുന്നു, ജലപീരങ്കി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. അവിടെ സന്ദീപ് വാര്യർ ഉദ്ഘാടകനായിട്ട് വരുന്നുണ്ട്, ആർ എസ് എസിനെ വെല്ലുവിളിക്കുന്നു. നമുക്ക് ചർച്ച ചെയ്യാം, ഗോൾവാൾക്കറിന്റെയും ആർ എസ് എസിന്റെയും സ്വാതന്ത്ര്യ സമരത്തിലുള്ള പങ്ക് ചർച്ച ചെയ്യാമെന്ന് സന്ദീപ് വാര്യർ പറയും.
അരമുറി ട്രൗസർ ഇട്ട് കണ്ണകി നഗറിലെ ആർ എസ് എസ് അരമുറി ട്രൗസർ ഇട്ട് കണ്ണകിയിലെ ആർ എസ് എസ് ശാഖയിൽ നടക്കുമ്പോ ഈ പാലക്കാട് അങ്ങാടിയിൽ ആ കൊടി പിടിച്ച് നടന്നവനാണ് ഞാൻ. അതുകൊണ്ട് അതൊന്നും കാണിച്ച് ഭയപ്പെടുത്തിയാൽ പിൻവലിഞ്ഞു പോകുമെന്ന് പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും കരുതണ്ട.
നിങ്ങളുടെ അധികാരത്തിന്റെ എല്ലാ ഗർവും സമ്പത്തിന്റെ എല്ലാ ഗർവും ഒക്കെ ഉള്ളപ്പോഴും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാട് അങ്ങാടിയിൽ ഈ മൂവർണ്ണക്കൊടിയെടുത്ത് കോൺഗ്രസിൽ ചേരാൻ പുറപ്പെട്ടയാളാണ് ഞാൻ.
പാലക്കാട് ബാങ്ക് എടുക്കണം സന്ദീപ് വാര്യരുടെ സ്പീച്ച്.
അതുകൊണ്ട് നിങ്ങളുടെ ഭയ നിങ്ങൾ ഭയപ്പെടുത്തിയാൽ പിന്മാറുന്ന സ്വഭാവം എനിക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം.
അതെ അതെ.
പിന്നെ പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും നിങ്ങൾ എത്ര തോണ്ടി നോക്കിയാലും അതിൽ ആണായി പിറന്നവനൊന്നും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായി. ഇവിടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഒരു കെട്ടിടത്തിന് ആർ എസ് എസിന്റെ സ്ഥാപകന്റെ പേര് കൊടുക്കുകയാണ്, ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുകയാണ്. എന്നിട്ടിപ്പോ ബി ജെ പിയുടെ നേതാക്കന്മാർ ഈ കേരളത്തിലെ പൊതുസമൂഹത്തെ ചരിത്രം പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ബി ജെ പിയുടെ നേതാക്കളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ പാലക്കാടോ കേരളത്തിൽ എവിടെയോ നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നിങ്ങളുടെ സംവാദകരെ കൊണ്ടുവന്നോ, നിങ്ങൾക്ക് കിട്ടാവുന്ന നിങ്ങളെ ഏറ്റവും വലിയ നിങ്ങളുടെ നേതാക്കളെ കൊണ്ടുവന്നോ, ഞാൻ തയ്യാറാണ്. ആർ എസ് എസിനോ ഹെഡ്ഗേവാറിനോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഒരു പുലബന്ധവുമില്ല എന്ന് തെളിയിക്കാൻ ഏത് സംവാദ ഭൂമിയിലും വരാൻ തയ്യാറാണ്. ഒറ്റ കാര്യം പറഞ്ഞ പോലെ, ബ്രിട്ടീഷുകാര് ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൂന്ന് വട്ടം നിരോധിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയെ ബ്രിട്ടീഷുകാർ മൂന്ന് വട്ടം നിരോധിച്ചു. പക്ഷേ ആർ എസ് എസിനെ ബ്രിട്ടീഷുകാർ ഒരു തവണ പോലും നിരോധിച്ചില്ല. ആ ഒരു ഒറ്റ കാര്യം പോലെ ഇന്ത്യൻ ജനത ബ്രിട്ടീഷുകാരുടെ ഷൂവിനരികിൽ, ഷൂവിന്റെ അടിയിൽ ഞെരിഞ്ഞമരുന്ന കാലത്ത് ആ ഷൂവിന് മുകളിൽ നക്കുന്ന പരിപാടിയായിരുന്നു ആർ എസ് എസുകാർ ചെയ്തിരുന്നത് എന്ന് തെളിയിക്കാൻ ഇതിലും മറ്റെന്ത് ഉദാഹരണം വേണ്ടത്?
അങ്ങനെ വെല്ലുവിളിക്ക് ശേഷം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഉയരുന്നു. പോലീസ് ആ പ്രതിഷേധത്തെ അടിച്ചമർത്തുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും വനിതകളെയൊക്കെ അതിക്രൂരമായിട്ട് ലാത്തി ചാർജ് ചെയ്തു, അതിക്രൂരമായിട്ട് ലാത്തി ചാർജ് ചെയ്തു. എന്തൊക്കെയോ വാശി തീർക്കാൻ, ആരോടൊക്കെയുള്ള വാശി തീർക്കാൻ ലാത്തികൾ രണ്ടും മൂന്നും ലാത്തികൾ കൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ച് ഓടിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അതിനുശേഷം ഡി സി സി ഓഫീസിലേക്ക് ആരോ കല്ലുകൾ എറിയുന്നു. ബി ജെ പി പ്രവർത്തകരാണെന്നാണ് പറയുന്നത്. അതിന്റെ ഇടയ്ക്ക്, ഈ പ്രതിഷേധത്തിന്റെ ഇടയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലായ്മ, ഒരു പക്വതയില്ലായ്മ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കാണിക്കുന്നു. അദ്ദേഹം ഡി സി സി ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ബി ജെ പിയുടെ കൊടിയും കെട്ടിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടടാ എന്നൊക്കെ പറയുന്ന ഒരു ഒരു സംഘി കാണിക്കുന്ന, ഒരു കേവലം ഒരു ശാഖയെ പോയി മാത്രം വിവരമുള്ള ഒരു സംഘി കാണിക്കുന്ന, ഒരു രാഷ്ട്രീയ ബോധവുമില്ലാത്തുള്ള കാര്യം കാണിക്കുന്നു, ഒരു രാഷ്ട്രീയ ബോധവുമില്ലാത്തൊരു കാര്യം. അത് കഴിഞ്ഞാണ് പ്രതിഷേധങ്ങൾ വരുന്നത്, വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു, ലാത്തി ചാർജ് നടത്തുന്നു. അതിനുശേഷം ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആ പ്രതിഷേധം നടത്തുന്നിടത്തേക്ക് ഒരു ജാഥ വരുന്നു. സ്വാഭാവികമായിട്ട് ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, അതിന് മുന്നിൽ വെച്ച് പോലീസ് തടയുന്നു. ഉടനെ പോലീസിന് നേരെ ആക്രമിക്കാൻ വരുന്നു. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ആ നഗരസഭയിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് തടഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു.
അതുപോലെ തന്നെ എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നൊരു ആ, പ്രതികരണം വരുന്നു. അതായത് ഹെഡ്ഗേവാറിന്റെ, ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിൽ ഒരു കെട്ടിടവും പാലക്കാട് ഉയരുകയില്ല, അതിനെന്ത് വില കൊടുത്തും തടയുമെന്ന് എസ് ഡി പി ഐ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പാലക്കാട് പ്രക്ഷുബ്ധമാവുകയാണ്, നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രക്ഷുബ്ധമാവുകയാണ്. പാലക്കാട് പല രീതിയിലുള്ള സമരങ്ങൾ കണ്ടിട്ടുള്ള ഒരു നാടാണ്. പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ കണ്ടിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമരം മുതൽ ആർ എസ് എസിന്റെ എല്ലാ കള്ളത്തരവും പൊളിയുന്ന രീതിയിലുള്ള ഒരു സമരത്തിലേക്കാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആർ എസ് എസിന് ഇവിടെ ഈ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് ആർ എസ് എസിന്റെ കൂടെ കിടന്നുറങ്ങിയിട്ടുള്ള, ആർ എസ് എസിന്റെ കൊടി പിടിച്ചിട്ടുള്ള, ആർ എസ് എസിന് വേണ്ടി മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ള, ആർ എസ് എസിന് വേണ്ടി പച്ച വർഗീയത പറഞ്ഞിട്ടുള്ള സന്ദീപ് വാര്യർ വരെ പറഞ്ഞിരിക്കുന്നു. സന്ദീപ് വാര്യർ വരെ പറഞ്ഞാണ് ആർ എസ് എസിന്റെ സ്വാതന്ത്ര്യ സമരമായിട്ട് ഒരു കുലബന്ധം പോലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ അത് ചർച്ചയാവണം, ആർ എസ് എസിന്റെ അവിടെ രാജ്യസ്നേഹം ചർച്ചയാവണം ഈ പരിപാടിയിലൂടെ. അത് വെളിച്ചത്ത് കൊണ്ടുവരൽ കൂടിയാണ് ഈ സമരങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.